ഹേ ഗൈസ്, നമസ്കാരം. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ആഷിമിന്റെയും ബാസിർ ഉപ്പാന്റെ ഹോസ്പിറ്റലത്തെ ബില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു 1.14-ന്റെ അടുത്ത് തന്നെ അടയ്ക്കാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ തന്നെ നമ്മളെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം ഇന്നലെ തന്നെ ഞാൻ സ്റ്റോറി എന്നല്ല, ഞാൻ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വീഡിയോ ഷെയറിങ്ങും സപ്പോർട്ടും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം അവരെല്ലാവരുടെ അടുത്തും. അപ്പോൾ ഞാനിതാ അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര ഫണ്ട് നമുക്ക് ആയിട്ടില്ല, ഇനി കുറച്ചും കൂടി വേണം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ എത്ര റുപ്യ ഉണ്ട് എന്നുള്ളതിന്റെ സ്റ്റേറ്റ്മെൻറ്റ് കൂടി അല്ലെങ്കിൽ അതിന്റെ ബാലൻസ് ഞാൻ ഇവിടെ നിന്ന് കാണിക്കുക. കാരണം നല്ല ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് തുടർ ചികിത്സയ്ക്ക് കുറച്ച് ഫണ്ടും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ നമുക്ക് കുറച്ച് ഫണ്ടിന് കൂടി ആവശ്യമുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ആ ഒരു തുടർ ചികിത്സയ്ക്കുള്ള ഫണ്ടും കൂടി ആക്കിയിട്ട് ചെക്കന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ് അല്ലടാ? അൻഷാദ് അവിടെ ഉണ്ട്. ഓനിപ്പോൾ രാവിലെ, ഞങ്ങളിപ്പോൾ രാവിലെ 8 മണി 8:30 എണീച്ചത്. കാരണം ഞങ്ങൾ ഒരാളെ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഉറക്കപ്പിച്ചും ഇതൊക്കെ പാടെയാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്തായാലും ഞാൻ അങ്ങോട്ട് ഞാൻ എത്ര രൂപ കയറുന്നുണ്ട് കാര്യങ്ങളെല്ലാം ഞാൻ അപ്പം ബാലൻസ് ഞാൻ എല്ലാ ദിവസവും പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുക അല്ല ഷിമേ? ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ അക്കൗണ്ട്. നമ്മൾ QR കോഡും കാര്യങ്ങളും അക്കൗണ്ട് നമ്പറൊക്കെ കൊടുക്കണ ആ ഒരു അക്കൗണ്ട് ഇതാണ്. ഇത് നമ്മൾ ആഷിമിന്റെ പേരിൽ തന്നെയാണ് ഈ അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ ഇതാണ് അക്കൗണ്ട്. അതിലെ ബാലൻസ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കാരണം നമ്മൾ പറയുന്നത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണമല്ലോ എന്നുള്ളത് കൊണ്ടാട്ടോ ഇത്രയും കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, ഇതിലിപ്പോൾ നമ്മൾ 34,252 രൂപയാണ് അക്കൗണ്ടിലുള്ളത്.